മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിച്ചതിന് പിന്നാലെ വീണ ജോർജിനെതിരെ പാർട്ടിക്കാർ രംഗത്ത്. വീണ ജോർജിനെതിരെ പാർട്ടി അച്ചടക്കം ലംഘിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടവർക്കെതിരെ നടപടിക്കൊരുങ്ങി CPM. Party local committee അംഗത്തിന്റെയും area committee അംഗത്തിന്റെയും നടപടി പരിശോധിക്കുമെന്ന് ജില്ലാ കമ്മിറ്റി പറഞ്ഞു. മന്ത്രി പോയിട്ട് MLA ആയി ഇരിക്കാനുള്ള യോഗ്യത പോലും വീണയ്ക്കില്ലെന്നും കൂടുതൽ പറയിപ്പിക്കരുതെന്നുമാണ് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ ഫേസ്ബുക്കിൽ കുറിച്ചത്. SFIയുടെ മുൻ ജില്ലാ പ്രസിഡന്റാണ് ജോൺസൺ. പത്തനംതിട്ട CWC മുൻ ചെയർമാൻ N രാജീവും ആരോഗ്യമന്ത്രിക്കെതിരെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കള്ളം പറഞ്ഞ് വീട്ടിൽ ഇരിക്കാറുണ്ട്. ഒത്താൽ രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യത്തിൽ ഒരു വ്യത്യാസം മാത്രം. ഇതായിരുന്നു രാജീവിന്റെ പരിഹാസ്യം. BP കൂടി മന്ത്രി വീണ ജോർജ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയതിനെയാണ് രാജീവ് പരിഹസിച്ചത്. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. എന്തായാലും വീണ ജോർജിനെതിരെ ജനരോഷം ഉയരുകയാണ്. വീണ ജോർജിനെതിരെ പാർട്ടിയിൽ ശക്തമായ ആരോപണമുണ്ട്. പാർട്ടി നേതാക്കൾ വിളിച്ചാൽ വീണ ഫോണെടുക്കുന്നില്ല, പാർട്ടി നേതാക്കളോട് ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു എന്നൊക്കെയാണ് വീണ ജോർജിനെതിരായ ആരോപണം. അതിനു പിന്നാലെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിച്ചത്. അത് വീണയുടെ കഴിവുകേടായി തന്നെ പാർട്ടി നേതാക്കൾ കരുതുന്നു. വീണയ്ക്കെതിരെ ജനരോഷം ശക്തമാണ്. പ്രതിപക്ഷ സംഘടനകൾ ഇന്ന് പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും വീണ ജോർജിനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള ചർച്ചയും തകൃതിയായി നടക്കുന്നു. ഡോക്ടർ ഹാരിസ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ ഗൗരവമാണ്. അദ്ദേഹം പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭിക്കുന്നില്ല എന്നാണ്. അദ്ദേഹം അത് തുറന്നടിച്ച് തന്നെ പറഞ്ഞു. തൻ്റെ കരിയർ പോലും നോക്കാതെയാണ് അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞത്. ഇതൊക്കെയാണ് വീണ ജോർജിന്റെ കീഴിൽ സംഭവിക്കുന്നത്. മന്ത്രിസഭാ പുനഃസംഘടന ഉടൻ ഉണ്ടാകും. ഉടൻ ഉണ്ടാകുമ്പോൾ വീണ ജോർജ് തെറിക്കും എന്നുള്ളതിൽ രണ്ടഭിപ്രായമില്ല. പക്ഷേ വീണ ജോർജിന് പകരം ആര് എന്നുള്ള ചോദ്യം വീണ്ടും വരും. KK ശൈലജയെ വീണ്ടും ആരോഗ്യമന്ത്രിയാക്കിക്കൊണ്ട് മുഖം മിനുക്കാൻ CPM ശ്രമിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. KK Shailaja teacher ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. കോവിഡ് കാലത്തെ ശൈലജ ടീച്ചറുടെ പത്രസമ്മേളനം അവരുടെ ഇമേജ് കൂട്ടി. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ അവരെ അവരോധിക്കപ്പെട്ടു. പക്ഷേ പിണറായി വിജയൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി തുടരും എന്ന സൂചന നൽകിക്കൊണ്ട് വീണ്ടും പിണറായി മുഖ്യമന്ത്രിയായി മാറി. ശൈലജ ടീച്ചർ ഇപ്പോൾ ശൈലജ ടീച്ചറാണ് ആരോഗ്യമന്ത്രിയായിരുന്നതെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. എന്തായാലും വീണ ജോർജ് തെറിക്കും എന്നുള്ളത് ഉറപ്പായി. വീണ ജോർജിനെതിരെ പാർട്ടിയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. പാർട്ടിക്കാർ ഒരുപാട് സഹിച്ചു വീണ ജോർജിനെ, പരമാവധി സഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വീണ ജോർജ് അതൊന്നും കൈക്കൊള്ളുന്നില്ല. വീണ ജോർജിനെ നിലനിർത്തുന്നത് ക്രൈസ്തവ സഭകളാണ്. ആറന്മുളയിലെ ക്രൈസ്തവ സഭകൾക്ക് വീണ ജോർജിനോട് വല്ലാത്ത ആഭിമുഖ്യമുണ്ട്. ക്രൈസ്തവ മീറ്റിങ്ങുകളിലൊക്കെ വീണ ജോർജ് പങ്കെടുക്കാറുമുണ്ട്. പക്ഷേ പാർട്ടി മീറ്റിങ്ങിലൊന്നും വീണ ജോർജ് അത്ര സജീവമായി പങ്കെടുക്കാറില്ല. ഈ സാഹചര്യത്തിൽ വീണ ജോർജിനെ മാറ്റിയില്ലെങ്കിൽ പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടാകുമെന്ന് പ്രമുഖ നേതാക്കൾ പറയുന്നു. വീണ ജോർജിന്റെ ശൈലി പാർട്ടിയുടെ ശൈലിയുമായി യോജിച്ചു പോകുന്നതല്ലെന്നും പ്രമുഖ നേതാക്കൾ പറയുന്നു. എന്തായാലും വീണ ജോർജിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയിരിക്കുന്നു. പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങളിൽ കടുത്ത എതിർപ്പാണ് വീണ ജോർജിന് ഉള്ളത്. മരണം നടന്നിട്ടും വീണ ജോർജ് അതേക്കുറിച്ച് ഒന്ന് പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതേക്കുറിച്ച് അവർക്ക് നഷ്ടപരിഹാരം എത്ര കൊടുക്കുമെന്ന് പറയാനോ ഒന്നും തയ്യാറായില്ല. ആശുപത്രി കെട്ടിടം തകർന്നു വീഴുന്നു എന്ന് പറയുന്നത് നാണക്കേടാണ്. ലോകത്തിന് മുമ്പിൽ കേരളത്തെ നാണം കെടുത്തുന്ന കാര്യമാണത്, പറയാതെ വയ്യ. വീണ ജോർജ് നന്നായാൽ വീണ ജോർജിന് കൊള്ളാം. എന്തായാലും ഇനി ആറന്മുളയിൽ വീണ ജോർജിന് സീറ്റ് നൽകുമോ എന്ന കാര്യത്തിലും സംശയമാണ്. കാരണം വീണ ജോർജ് അത്രയേറെ പാർട്ടിയുമായി അകന്നു കഴിഞ്ഞു. പാർട്ടി അണികൾ പറയുന്നത് വീണ ജോർജ് എല്ലാ അച്ചടക്കവും ലംഘിച്ചു. പിന്നെ ഞങ്ങൾ അവരെ വിമർശിക്കുമ്പോൾ, എല്ലാ അച്ചടക്കവും ലംഘിച്ച വീണ ജോർജിനെ ഞങ്ങൾ വിമർശിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ പാർട്ടി വിരുദ്ധരാകും? അതാണ് അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. എന്തായാലും വീണ ജോർജിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാൻ കഴിഞ്ഞത്.